മലയോര മേഖലയിലെ കാർഷിക ജലസേചനത്തിനും യാത്രാ സൗകര്യത്തിനുമായി 19 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ചമതച്ചാൽ -തിരൂർ റെഗുലേറ്റർ കം ബ്രിഡ്ജ് 13 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലക്ഷ്യമെത്തിയില്ല. മാറി മാറി വന്ന സർക്കാരുകൾ പദ്ധതി പൂർത്തീകരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് കർഷകരും നാട്ടുകാരും. പയ്യാവൂർ, പടിയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ചമതച്ചാൽ പുഴയിലാണ് പാലവും റെഗുലേറ്ററും സ്ഥാപിച്ചത്. നബാർഡ് വിഹിതം ഉപയോഗിച്ച് 19 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ചെറുകിട ജലസേചന വിഭാഗത്തിൽപ്പെടുന്ന പദ്ധതിയുടെ നിർമ്മാണം ചുമതല കാസർഗോഡ് പ്ലാച്ചിക്കര ആസ്ഥാനമായ ഗുഡ്വുഡ് കോൺട്രാക്ട് കമ്പനിക്കായിരുന്നു. 94 മീറ്റർ നീളത്തിൽ 2 വരി പാലവും റെഗുലേറ്ററും 8 ഷട്ടറുകളുമാണ് നിർമ്മിച്ചത്. കൂടാതെ 320 മീറ്റർ നീളം വരുന്ന അനുബന്ധ റോഡും സ്വിച്ച് റൂമും കെട്ടിടവും ഒരുക്കിയിരുന്നു. 6 മീറ്റർ ഉയരത്തിൽ വെള്ളം കെട്ടിനിർത്താനുള്ള സൗകര്യത്തോടെയാണ് ഷട്ടറുകൾ നിർമ്മിച്ചത്. വേനൽക്കാലത്ത് ഷട്ടർ അടച്ചാൽ നുച്യാട് പാലം വരെ 6 മീറ്റർ ഉയരത്തിൽ വെള്ളം നിറയും. എന്നാൽ ഇപ്പോഴും പദ്ധതി പാതി വഴിയിലാണ്.
പടിയൂർ പഞ്ചായത്ത്, പയ്യാവൂർ പഞ്ചായത്ത്, ഉളിക്കൽ പഞ്ചായത്ത് എന്നീ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കൃഷിക്കും മറ്റു കുടിവെള്ളത്തിനും ആവശ്യമായ ഒരു സംവിധാനത്തിനെ ഉദ്ദേശിച്ചാണ് ഈ സംവിധാനം ഇവിടെ കൊണ്ടുവന്നത്. എന്തായാലും 4 വർഷക്കാലം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചെല്ലാം ഭംഗിയായി തന്നെ നടന്നെങ്കിലും അതിനുശേഷം വന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അപാകതയാണ്. ഇവിടെ ഈ ഷട്ടർ ഇടുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ വീട്ടുകാരന് മാത്രം ചെറിയ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ഇങ്ങനെ പരാതി കൊടുക്കുമെങ്കിലും അത് വലിയൊരു പ്രശ്നമായിട്ടല്ല. അതിന് 25 ലക്ഷം ഉറുപ്പികൾ കൊടുത്ത് അതിൻ്റെ ഒരു ഭാഗം സൈഡ് കെട്ടി. ഇനി ഒരു 10 ലക്ഷം രൂപയും കൂടി ഉണ്ടെങ്കിൽ അതുകൂടെ സൈഡ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷട്ടർ ഇട്ടിത് പൂർണ്ണമായി നിറയ്ക്കാൻ കഴിയും ഈ ഡാം. കാരണം ഇപ്പോൾ ഷട്ടർ ഇട്ട് കഴിയുമ്പോൾ ഏകദേശം 1 മീറ്ററോളം താഴെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണ്ടതെന്ന് വെച്ചാൽ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലേക്കായി വെള്ളം നയിക്കുന്നുള്ളൂ. ഉദ്ദേശിച്ച ഗുണം ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കും കിട്ടുന്നില്ല. അപ്പോൾ അത് എന്നുള്ള സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ നബാർഡിൻ്റെ ഭാഗത്തു നിന്നോ ഇപ്പോഴില്ല. കാരണം ഇതിൻ്റെ ഫണ്ടിൽ തന്നെ 3 കോടി ഉറുപ്പികോളം എക്സസ് ആയിട്ട് ബാലൻസ് ഇവിടെ കിടന്നതാണ്. അത് 3 വർഷം കഴിഞ്ഞപ്പം ലാപ്സായിപ്പോയി. അപ്പോൾ അത് അന്ന് ഇതിന് തന്നെ ഉപയോഗിക്കാമെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോയതാണ്. അതിനുവേണ്ടി ഒരുപാട് പോകും വരവും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ നടത്തുകയും ചെയ്തു. അതുകൊണ്ടൊന്നും യാതൊന്നും ഉണ്ടായിട്ടില്ല.
പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സമരത്തിനിറങ്ങുകയാണ് കർഷകരും നാട്ടുകാരും. News bureau, Irikkur.